അടുത്തതായിട്ട് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ പേരാണ് ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ. അല്ല, okay. Hi guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കണ്ടല്ലോ അല്ലേ, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കൂടെ. അപ്പൊ പുള്ളി ഇന്ന് എന്നെ അപ്പൊ പുള്ളി ഇന്ന് എന്നെ ഒന്ന് മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കും. ഓക്കെ, അപ്പം അച്ഛന് മേക്കപ്പിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമോ? ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ടല്ലേ, ലിപ്സ്റ്റിക് ഇടുന്നതും ഫൗണ്ടേഷൻ ഇടുന്നതും.
ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
പരമ്പരാഗതമായിട്ട് പൂർവികന്മാർക്ക് സൗന്ദര്യമുള്ളതുകൊണ്ട് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല.
ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അച്ചാച്ചൻ എന്നെ മേക്കപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരിക്കും എൻ്റെ ലുക്ക് ഒന്ന് നോക്കാം. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഫേസ് ഒക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ഞാൻ ഇപ്പൊ ഇച്ചിരി ലിപ് ബാം ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ഫേസോടെ കൂടി ഞാൻ വരാം. അപ്പൊ ഇത്രയും പ്രോഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ് സാറാപ്പൻ എടുത്തപ്പോൾ താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് നോക്കാം. എന്താ എടുത്തേക്കുന്നത്?
ബ്ലൂ ബ്ലൂ ഹെവൻ
ബ്ലൂ ഹെവനോ?
അത് എഴുതിയത് കാജൽ.
ആ ഓക്കെ, എന്താ ചേച്ചി
നമുക്ക് ഫസ്റ്റ്
ഫേസ് കാണും. ആ നിന്റെ കണ്ടാലും കുഴപ്പമില്ലല്ലോ.
ഫസ്റ്റ് നമുക്ക് കണ്ണെഴുതാം.
ഇങ്ങനെ അത്ര കുറച്ച് അകത്തോട്ട് കയറ്റി വെക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് എല്ലാം ഒടിഞ്ഞു പോകും.
അതെ, ക്രീമല്ല, മഷി കുറവാണ്.
കണ്ണി കുത്തല്ലേ?
അപ്പോൾ അച്ചാച്ചൻ എൻ്റെ കണ്ണിൽ ഈ മറ്റേ കാജൽ വെച്ചിട്ട് എഴുതാണ് കേട്ടോ. അപ്പം ആ പുള്ളി ഭയങ്കര ആധികാരികമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച പുള്ളിക്ക് അത്ര വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരിക്കില്ലെന്നാണ് വിചാരിച്ചേ.
നീ കണ്ണൊന്നും എഴുതുന്ന കണ്ടിട്ടില്ല.
പക്ഷേ പുള്ളി പുള്ളിയെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കെൻ്റെ കണ്ണിൽ കുത്തി കുത്തുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാക്കിലോട്ട് ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകുന്നുണ്ടായിരുന്നേ. പക്ഷെ പുള്ളി അത് എഴുതുന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊഡക്റ്റ് പൊട്ടിപ്പോകുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു.
അത് എങ്ങനെ? അത് ഒത്തിരി തേച്ചിട്ടൊന്നുമില്ല. ഞാൻ നോക്കത്തില്ല, ഞാൻ ലാസ്റ്റിലേ നോക്കത്തില്ല. ഇതെന്താണ് അതിന് വേറെ ഐ ഷാഡോ, ഇത് ഐബ്രോ പാലറ്റ് ഉണ്ട്. കാജൽ വെച്ചിട്ടാണോ ഐബ്രോ ഫിൽ ചെയ്യുന്നത്?
നല്ലൊരു I shadow palette ആയിരുന്നു കേട്ടോ. ഞാനത് ആമസോണിൽ നിന്ന് നൈക്കിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നേ. ആ ബ്രാൻഡിൻ്റെ നെയിമൊന്നും ഞാൻ ഓർക്കുന്നില്ല. സാറക്കുട്ടി അത് എടുത്ത സമയത്ത് അത് താഴെ വീണിട്ട് അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. അപ്പം നമുക്കപ്പോൾ ആ അത് കുഴപ്പമില്ല, നമ്മളിങ്ങ് കൊണ്ടുപോകാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതല്ലേ. നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. മൂന്ന് ഷെയ്ഡ് അതിനകത്ത് വരുന്നത്. ഞാൻ കൂടുതൽ ഈ ബ്ലാക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഗ്രേ കളറുണ്ട്, അപ്പോൾ അതും വല്ലപ്പോഴും യൂസ് ചെയ്യും. പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറുണ്ട്, അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഈ I shadow പാലറ്റിനകത്ത്. അപ്പം ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാട്ടോ ഇതിങ്ങനെ കാണുന്നത്. കാരണം നമുക്കറിയത്തില്ലല്ലോ പുള്ളി എങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ,
കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ കുറച്ച് എല്ലാം ഒന്ന് ഒരു പൊടിക്ക് മുന്നോട്ട് കൂടിപ്പോയി എന്നേ ഉള്ളൂ. പക്ഷെ ഒരു എന്താ പറയുക, ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആൾ നോക്കിയിട്ടുണ്ട് കേട്ടോ, ആളെ കൊണ്ട് പറ്റുന്ന പോലെ.
അച്ഛൻ ഇതിനു മുമ്പ് ആർക്കെങ്കിലും മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ആർക്കാ പറ.
എത്ര പേർക്ക് ഇത്രയും
അതിനിവിടെ ഒരു ഇതുണ്ട്, വെട്ടുണ്ട്. ദേ ഇതുണ്ടോ? പതുക്കെ. ഒന്നും അറിയത്തില്ലല്ലേ? ഇത് ഞാൻ ചെയ്യുന്ന കണ്ടിട്ടില്ലേ ഇതൊന്നും?
പിന്നെ വേറെ ആൾക്കാർ ചെയ്യുന്ന കരി പിടിച്ചിട്ടോ?
ആ പിന്നെ ഈ സമയത്ത് സാറക്കുട്ടി നല്ല ഉറക്കാട്ടോ. അപ്പം ഞങ്ങൾ ഒരു അവൾ ഉറങ്ങുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ എല്ലാ പ്രൊഡക്റ്റും എടുത്തോണ്ട് അവൾ മുന്നേ കണ്ടേനെയായിരുന്നു. അപ്പോൾ അവൾ നിൽക്കാൻ നമുക്കിതിങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അവൾ എല്ലാ പ്രൊഡക്റ്റും എടുത്ത് അവൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പം അത് കാരണം ഞങ്ങൾ അവളൊന്ന് ഉറങ്ങിയ സമയത്ത് ആണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. ഓ പുള്ളി ഫൗണ്ടേഷൻ അങ്ങ് എന്താ പറയുക, നമ്മളിങ്ങനെ തൂത്ത് വാരി കൊടുക്കുന്ന പോലൊക്കെ ചെയ്യുക. അറിയത്തില്ലല്ലോ, കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞൊന്നും കൊടുക്കുന്നില്ല കേട്ടോ ഒന്നും. അപ്പം എന്നിട്ട് പോലും പുള്ളി ഈ ഫൗണ്ടേഷൻ ഇട്ട സമയത്ത് അച്ഛൻ എനിക്ക് എൻ്റെ നെക്കിൽ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിലും അത് കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുള്ളി ആടെ ഒരു യുക്തിപൂർവ്വം ചെയ്തതായിരിക്കാം, മേ ബി കണ്ടിട്ടുണ്ടായിരിക്കാം കേട്ടോ. കാരണം ഞാനിങ്ങനെ ചെയ്യുന്നൊക്കെ ഇതേ കണ്ടില്ല, എനിക്ക് എൻ്റെ കഴുത്തിലുമൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ ഫൗണ്ടേഷന്. ഇപ്പോഴാണ് ഞാനിതൊക്കെ ശരിക്കും ഇത് കാണുന്നത് കേട്ടോ. ഈ വോയിസ് ഓവർ കൊടുക്കാൻ നേരമാണ് ഞാനിങ്ങനെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയാണ് ആൾ ചെയ്തതെന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പ്രോഡക്റ്റൊക്കെ ഇവിടെ വെച്ച് കൊടുത്തേക്കാം കേട്ടോ, അപ്പം നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ. ഇതാണോ ഇഷ്ടപ്പെട്ടത്? മറ്റേ ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല.
രണ്ടിടാൻ പറ്റും.
രണ്ടും ഇടാൻ പറ്റും.
ആ അതാദ്യം നടക്കട്ടെ.
ലിപ്സ്റ്റിക് ആണെങ്കിൽ താഴെ മേളിലും ഒരേപോലെ അങ്ങ് ഇട്ട് തരിക കേട്ടോ. ഞാനോർത്ത് മേളിലിട്ടിട്ട് എന്നാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആളത് ഫുൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് തേച്ച് തരിക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എനിക്കൊരു ഇറിറ്റേഷൻ തോന്നും. കാരണം ഞാൻ ഇത്രയൊന്നും കട്ടിയിൽ യൂസ് ചെയ്യാറില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് ഇങ്ങനെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് പ്രൊഡക്റ്റ് എടുത്തിട്ട് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തരുന്നുണ്ടേ. അത് പോരാഞ്ഞിട്ട് വേറൊരു ലിപ്സ്റ്റിക്കും കൂടെ എടുത്തിട്ട് നമ്മൾ ലിപ് ലൈൻ ചെയ്യുന്ന പോലെ എനിക്ക് ഇങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. ഇത് ഓ ഇതെനിക്ക് പേടിയായിപ്പോയി കേട്ടോ.
ഇത് കണ്ണിപ്പോ കണ്ണ് നീറും.
ഇത് നമ്മുടെ ഐലൈനർ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഐലൈനർ അറിയാലോ, കണ്ണിനകത്ത് പോയാൽ മൊത്തത്തിൽ കുളവാകും. അപ്പോൾ അത് കാരണം ഞാൻ ഇച്ചിരി പേടിച്ച് പുറമോട്ട് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കുകയാണേ.
ഇതിങ്ങനൊന്നും അല്ല, നീ ചുമ്മാ വരക്കല്ലേ. ഇതെന്താണ് ഇങ്ങനെ വലിയ പെയിന്റ് ബ്രഷൊക്കെ ഇട്ടോണ്ട് പോകുന്ന പോലെ? ഇങ്ങനെയാണോ ഇത്?
പക്ഷെ ജാട ഇരിക്കട്ടെ.
അത് വേണ്ട, ഇനി അത് ഇതിട്ടില്ല, ഇത് മതി.
ബോർഡർ ഒഴിക്കും. ജാട ഇരിക്കട്ടെ. അടിച്ച് കയറി വാഴ മാത്രം.
കുറച്ച് അതിനകത്ത് എടുക്ക വെച്ചത് കൊറേ ഉണ്ട്,
നീ അനങ്ങി ചെയ്യണോ?
വേണ്ട.
ചെയ്യണം.
ഇത് മറ്റേ നമ്മുടെ എൻ വൈ ബിയുടെ സ്പോർട്സ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിക്കും, ഇതിന് വല്ല ബ്രഷും വേണോ അതോ കൈ കൊണ്ട് ഇട്ടാൽ മതിയോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊന്ന് ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. അപ്പം ഇങ്ങനെ അത് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഒരുപാട് വാരി വലിച്ചിട്ട് ഇത് കൊണ്ടുവരും, കൈയിട്ട് കറക്കി തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിതിപ്പോഴാണ് കാണുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലും എനിക്ക് ഇതുപോലെ തേക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ വാരി വലിച്ച് കുറേ പ്രോഡക്റ്റ് കളഞ്ഞു. അയ്യോ കൊള്ളാം. നമ്മളിങ്ങനെ അധികം ഒന്നും സംസാരിക്കാതെ പണിയെടുക്കുമ്പോൾ പണിയിൽ മുഴുകിയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയായിപ്പോയി അല്ലേ. അപ്പം എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല നല്ല കണ്ടൻറ്റ് വീഡിയോ ആയിട്ടൊക്കെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.
അങ്ങനെയാണ് മുടിയോ?
വേണ്ട, കഴിഞ്ഞ മേക്കപ്പ് കഴിഞ്ഞാ?
ഇത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു, സാധനമൊക്കെ കഴിഞ്ഞു. ഇത്ര സാധനം വെച്ച് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇത്ര വലിയ
ഞാൻ നോക്കട്ടെ. ആ കണ്ണ്, അയ്യോ എൻ്റെ ചുണ്ട് കണ്ടോ? ഇത് ഭയങ്കര കട്ടിയായിപ്പോയി. ഫേസ് കുഴപ്പമില്ല കേട്ടോ. പിരികോ ഇത്രയും വേണ്ടായിരുന്നു. കണ്ണ് മേളില് കുഴപ്പമില്ല, പക്ഷെ കുറച്ചും കൂടെ നമ്മുടെ ഈ അടിയിലത്തേത് ഇങ്ങനല്ല, ഇതിനകത്ത് വേണം വരയ്ക്കാൻ. അതിപ്പോ നീ പിടിച്ച് വരയ്ക്കണം.
നീല കണ്ണി പോകുന്നു. നീ കണ്ണി.
പിന്നെ നീ ഒരു കിലോമീറ്റർ ദൂരെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണ്ട പെയിന്റ് അടിക്കുന്ന പോലെ അടിക്കാൻ വന്ന പിന്നെ എൻ്റെ കണ്ണ് പോത്തില്ലേ?
പിന്നെ ഞാൻ ഡെയിലി ഇത് ചെയ്തോണ്ടിരിക്കില്ല, ഇതൊക്കെ എത്രയൊക്കെ പറ്റത്തുള്ളൂ. വേറെ വേറെ.
അപ്പോൾ ഇതാട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്.
അപ്പൊ നിങ്ങൾ പറയൂ എൻ്റെ ഈ മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഓഫ് ചെയ്യും.
എന്താ പറയുക, കുഴപ്പമില്ല എന്ന് പറയാനേ പറ്റത്തുള്ളൂ കേട്ടോ. ലിബും ഒക്കെ ഭയങ്കരമായിട്ട് ഓവറായിപ്പോയി. പിന്നെ ഫേസ് ഭയങ്കര നല്ല ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾ പറയൂ എൻ്റെ ഈ മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഫൗണ്ടേഷനും മറ്റേ സ്പോർട്സ് ക്രീമൊക്കെ ഇട്ടിരിക്കുന്നത് നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, ഐബ്രോസും കുഴപ്പമില്ല, പക്ഷെ ഇത്രയും എന്താ പറയുക, ഇത് വലിപ്പം വേണ്ടായിരുന്നു. കണ്ണും കുറച്ചും കൂടെ ഒക്കെ സെറ്റാക്കാനുണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.